നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബെന്യാമിന്റെ ആടുജീവിതം നോവലിനെ ആസ്പദമാക്കി ബ്ലസി സംവിധാനം ചെയ്ത Aadujeevitham the goat life തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇന്നലെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രം മലയാളത്തിന്റെ പുറത്തും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ആടുജീവിതത്തിനായി ശാരീരികമായി വലിയ കഷ്ടപ്പാടുകളാണ് പൃഥ്വി വഹിച്ചത്. മരുഭൂമിയിൽ വെച്ച് ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രംഗം വരെ ആടുജീവിതം സിനിമയ്ക്കായി ഷൂട്ട് ചെയ്തതാണ്. പിന്നീട് ഈ രംഗം ഒഴിവാക്കിയെന്ന് bennyamin പറയുന്നു.
പുസ്തകത്തിലുള്ള പോലെ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രംഗം നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിൽ ഉണ്ടായിരുന്നതുമാണ്. അത് പടത്തിന്റെ ആത്മാവായ സീനാണ്. പക്ഷേ സെൻസർ ചെയ്യുന്ന സമയത്ത് ആ സീൻ പടത്തിൽ നിന്നും മാറ്റേണ്ടതായിട്ട് വന്നു, bennyamin പറഞ്ഞു. ആടുജീവിതം നോവലിലെ najeeb എന്ന കഥാപാത്രത്തെയാണ് prithviraj അവതരിപ്പിക്കുന്നത്. നജീബിന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളെ അവതരിപ്പിക്കാൻ prithviraj ശരീരഭാരം കുറച്ചിരുന്നു. സിനിമയെയും കഥാപാത്രങ്ങളെയും എത്ര പ്രശംസിച്ചാലും മതിയാവില്ലെന്നാണ് പ്രമുഖരുടെയും ആരാധകരുടെയും അഭിപ്രായം. മലയാളത്തിന്റെ തന്നെ തലയെടുപ്പ് ലോകത്തിന്റെ മുന്നിലെത്തിക്കാൻ ഒരൊറ്റ സിനിമ കൊണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ചലച്ചിത്ര ആസ്വാദകർ. News desk, third eye news.